ബിഗ് ബോസിൽ അർജുനൊപ്പം തന്നെ ചർച്ച ചെയ്യപ്പെട്ട പേരാണ് നടി ശ്രീതു കൃഷ്ണന്റേത്. ഇരുവരുടെയും കൂട്ടുകെട്ട് പുറത്ത് ആരാധകർ വലിയ രീതിയിൽ ആഘോഷിച്ചിരുന്നു. ശ്രീജുൻ എന്ന പേരിലായിരുന്നു ഈ കോംബോ ചർച്ച ചെയ്യപ്പെട്ടത്. വലിയ കൂട്ടായിരുന്നുവെങ്കിലും ശ്രീതുവിൽ തനിക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യവുമുണ്ടെന്ന് അർജുൻ പറയുന്നു. ഇഷ്ടപ്പെടാത്ത കാര്യം ശ്രീതു സംസാരിക്കുമ്പോൾ ആടിക്കൊണ്ടിരിക്കുന്നതാണ്. അത് കാണാൻ ക്യൂട്ടാണ്, പക്ഷേ അത് മാറ്റണമെന്ന് താൻ പറഞ്ഞിട്ടുണ്ടെന്നും അർജുൻ പറയുന്നുണ്ട്. അർജുൻ ശ്യാം ശ്രീതുവിനെ പറ്റി പറയുന്ന ഈ കാര്യങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. അതേസമയം ഈ കൂട്ടുകെട്ടിന് ചില വിമർശനങ്ങളും നേരിടേണ്ടി വന്നിരുന്നു. ഷോയിൽ നിലനിന്ന് പോകാൻ വേണ്ടിയുള്ള തന്ത്രം മാത്രമായിരുന്നു ഇതെന്ന തരത്തിലാണ് ചിലർ കുറ്റപ്പെടുത്തിയത്. എന്നാൽ ഇപ്പോൾ അത്തരം വിമർശനങ്ങൾക്കും അർജുൻ മറുപടി നൽകുന്നുണ്ട്. ഒരു തമിഴ് യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് അർജുന്റെ പ്രതികരണം. ഷോയിലെ തന്റെ അനുഭവങ്ങളും അർജുൻ അഭിമുഖത്തിൽ പങ്കിടുന്നുണ്ട്. ബിഗ് ബോസിന് ശേഷം താൻ നല്ലൊരു മനുഷ്യനായി എന്ന തോന്നലുണ്ടെന്നും അവിടെ നടന്നതൊരു ക്ലെൻസിംഗ് ആയിരുന്നുവെന്നും കമ്മ്യൂണിക്കേഷനിലൂടെ ടാസ്കിലൂടെ അങ്ങനെ ബിഗ് ബോസിലെ ഓരോ കാര്യങ്ങളിലൂടെയും നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിക്കുകയാണെന്നും ബിഗ് ബോസിന് ശേഷം എവിടെ ചെന്നാലും നമ്മൾ സർവൈവ് ചെയ്യുമെന്നും കുക്കിംഗ് ഒക്കെ താൻ ബിഗ് ബോസിൽ പോയതിനു ശേഷമാണ് കൂടുതലായി പഠിച്ചതെന്നും അർജുൻ പറയുന്നു. ബിഗ് ബോസിലെ ഏറ്റവും വിഷമിപ്പിച്ച നിമിഷം ശ്രീതുവിന്റെയും സിജോയുടെയും എവിക്ഷനായിരുന്നുവെന്നും അർജുൻ പറയുന്നുണ്ട്. ശ്രീതു ടോപ്പ് 5-ൽ തന്റെ കൂടെ ഉണ്ടാകുമെന്നായിരുന്നു താൻ പ്രതീക്ഷിച്ചത്. എന്നാൽ പെട്ടെന്ന് ശ്രീതു പോയപ്പോൾ വിഷമമായി. താനും ശ്രീതുവും ഒന്നിക്കണമെന്ന് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള കുറേ വീഡിയോകൾ കണ്ടുവെന്നും എന്നാൽ ഇരുവരും ശരിക്കും അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടേ ഇല്ല എന്നും അർജുൻ പറയുന്നു. ഷോ കഴിഞ്ഞപ്പോൾ പല വീഡിയോകളും കണ്ടിരുന്നു. പലതും തമാശയായി തോന്നിയെന്നും അർജുൻ പറയുന്നുണ്ട്. തന്റെ ഉയർച്ച താഴ്ചകളിൽ ഒപ്പം നിന്നയാളാണ് ശ്രീതു. ശ്രീതുവിനെ താൻ ഡേറ്റ് ചെയ്യുന്നൊന്നുമില്ല. തങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്. തങ്ങൾക്ക് പല കാര്യങ്ങളിലും സാമ്യതയുണ്ട്. രണ്ടുപേരും ചെയ്യുന്ന പല കാര്യങ്ങളും ഒരുപോലെയായിരുന്നു. ലിവിംഗ് റൂമിലായിരിക്കുമ്പോൾ ബാത്റൂം ഏരിയയിൽ അവിടെ വെച്ച് ചെയ്യുന്ന മാനറിസം എല്ലാം ഒരുപോലെയായിരുന്നു കാണിച്ചത്. പുറത്തു വന്നപ്പോഴാണ് അതൊക്കെ കണ്ടത്. ശ്രീജുൻ എന്ന പേര് പുറത്ത് ചർച്ചയായെന്ന് വൈൽഡ് കാർഡുകൾ വന്നപ്പോഴാണ് മനസ്സിലായത്. കോണ്ടന്റിന് വേണ്ടിയായിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് ആദ്യ ദിവസങ്ങളിൽ തന്നെ കൂട്ടാകാമായിരുന്നുവെന്നും പക്ഷേ വളരെ സ്വാഭാവികമായി സംഭവിച്ചൊരു കൂട്ടുകെട്ടായിരുന്നു തന്റേതും ശ്രീതുവിൻ്റേതെന്നും ബിഗ് ബോസിന് ശേഷവും ശ്രീതുവുമായി അതേ സൗഹൃദവും ബോണ്ടും സൂക്ഷിക്കുന്നുണ്ടെന്നും അർജുൻ പറയുന്നു. റീൽസ് ഒക്കെ പരസ്പരം അയക്കാറുണ്ട്. ശ്രീതു നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരാളാണെന്നും ആരെന്തു കുറ്റം പറഞ്ഞാലും അതൊന്നും ശ്രീതു ആരോടും പറഞ്ഞു നടക്കാറില്ല എന്നും ശ്രീതുവിൽ ഇഷ്ടപ്പെടാത്ത കാര്യം അവൾ സംസാരിക്കുമ്പോൾ ആടിക്കൊണ്ടിരിക്കുന്നതാണെന്നും അത് ക്യൂട്ടാണ്, പക്ഷേ അത് മാറ്റണമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നും അർജുൻ പറയുന്നുണ്ട്. ലക്ഷ്യബോധമുള്ള മനുഷ്യനെന്നാണ് താൻ സ്വയം വിശേഷിപ്പിക്കുന്നത്. പലതവണ ബിഗ് ബോസിലേക്ക് അപേക്ഷിച്ചിരുന്നു, ഒടുവിലാണ് കിട്ടിയത്. ലക്ഷ്യത്തിനു വേണ്ടി എത്ര വേണമെങ്കിലും കഷ്ടപ്പെടാൻ തയ്യാറാണ്. സ്വപ്നങ്ങൾക്ക് പിന്നാലെ പോകുന്ന ഒരാളാണ് താനെന്നും ബിഗ് ബോസ് കഴിഞ്ഞാൽ മറ്റൊരു സ്വപ്നം കൂടിയുണ്ടെന്നും തന്റെ കൂടെ പങ്കാളിയായി വരുന്നയാളെയും കൂടെ ചേർത്ത് നിർത്തുമെന്നും ഒരു ഘട്ടത്തിലും കൈവിടില്ല എന്നും അർജുൻ പറയുന്നു. ഷോയിൽ രണ്ടാം സ്ഥാനം നേടാൻ അർജുന് സാധിച്ചു. ഷോയിലൂടെ സിനിമയിലേക്കുള്ള അവസരവും താരത്തിന് ലഭിച്ചു. ജിത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന പുതിയ മോഹൻലാൽ ചിത്രത്തിലൂടെയായിരിക്കും അർജുൻ ശ്യാം തന്റെ സിനിമാ അരങ്ങേറ്റം കുറിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.